കിഴക്കുംകര കാഴ്ച കമ്മിറ്റി ജനറൽ ബോഡി യോഗം ചേർന്നു. കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളി അമ്മ ദേവസ്ഥാനത്ത് വെച്ചാണ് ജനറൽ ബോഡി യോഗം ചേർന്നത്. ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
ജനുവരി 30 മുതൽ ഫെബ്രുവരി 2 വരെ നടന്ന ഉത്സവത്തിന്റെ ഭാഗമായി വെള്ളിക്കുന്നത്ത് ഭഗവതിക്കാവിൽ നിന്നും പുറപ്പെട്ട് നിരവധി സ്ഥലങ്ങളിൽ വൻ ജനപങ്കാളിത്തത്തിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നടത്തിയ വർണ്ണശബളമായ കാഴ്ച സമർപ്പണം, വിഭവ സമൃദ്ധവും സ്വാദിഷ്ടവുമായ അന്നദാന പ്രസാദ വിതരണം, പ്രൊഫഷണൽ ടീമുകളെയും മാതൃസമിതി അംഗങ്ങളുടെയും കലാപരിപാടികൾ എന്നിവയും വെടിക്കെട്ട് ഒഴിവാക്കി അതിനുവേണ്ടി നീക്കിവെച്ച തുക സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും ഭക്ഷണം നൽകിയും ഏവർക്കും മാതൃകയാക്കാവുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് ഇത്തവണ കിഴക്കുംകര കാഴ്ചാഘോഷ കമ്മിറ്റി നടത്തിയത്. ഇതിന്റെ ഭാഗമായുള്ള ജനറൽ ബോഡി യോഗം നടന്നു. ദേവസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ എഎസ്ഐ ജോലിക്കയറ്റം ലഭിച്ച കാഴ്ച കമ്മിറ്റിയുമായി മികച്ച ഇടപെടൽ നടത്തി കിഴക്കുംകര സ്വദേശി ബേക്കൽ പോലീസ് സ്റ്റേഷനിലെ രതീഷ് കുറ്റ്യാട്ട്, കിഴക്കൂലം കളിയാട്ട ഉത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 29 വർഷക്കാലമായി ദേവസ്ഥാനത്തിനു വേണ്ടി കലശമെടുക്കുന്ന മധുസൂദനൻ കിഴക്കേ വെള്ളിക്കോത്ത് എന്നിവരെ ആദരിച്ചു. ആഘോഷ ചെലവ് കഴിച്ച് ബാക്കി വന്ന 1.5 ലക്ഷം രൂപ ദേവസ്ഥാനം കാഴ്ചാഘോഷ കമ്മിറ്റി ആസ്ഥാന മന്ദിരം നിർമ്മാണത്തിനായി സാമ്പത്തിക കമ്മിറ്റിക്ക് കൈമാറി. ജനറൽ ബോഡിയുടെ ഭാഗമായി റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു.
കമ്മിറ്റി ചെയർമാൻ ഉണ്ണി തോട്ടത്തിൽ, മറ്റ് പ്രവർത്തകർക്കും അന്നദാനത്തിന് സ്ഥല സൗകര്യം തന്ന് സഹായിച്ച താനത്തോളപ്പ് തറവാടിനും ശ്രീ രത്നാകരൻ അവറുകൾക്കും കാഴ്ച ദിവസം രാത്രിയിലും അന്നദാന ദിവസവും ഭക്ഷണം തയ്യാറാക്കിയ പ്രഭാകരൻ മടിക്കൈക്കും കാഴ്ച കമ്മിറ്റിയിലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു.
കാഴ്ചാഘോഷ committee chairman Ananthan AK style അധ്യക്ഷനായി. ദേവസ്ഥാനം പ്രസിഡന്റ് കെ കണ്ണൻകുഞ്ഞി, സേവാസമിതി ജനറൽ സെക്രട്ടറി കെ വിശ്വനാഥൻ, കാഴ്ച കമ്മിറ്റി ട്രഷറർ ബി ചെറുഞ്ഞി, കാഴ്ച കമ്മിറ്റി ട്രഷറർ ബി ചെറുഞ്ഞി, വിജയൻ അമ്പലത്തറ, തമ്പാൻ തോട്ടത്തിൽ, പി വി ഗോപി എന്നിവർ സംസാരിച്ചു. കാഴ്ചാഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ സുരേഷൻ മണലിൽ സ്വാഗതവും കൺവീനർ വി നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.